ചിതലരിച്ചു തുടങ്ങിയതും പൊടി പിടിച്ചതുമായിട്ടുള്ള ഒരു ഫോട്ടോ ഒരു മനുഷ്യൻ തൻ്റെ കൈകളിലേക്ക് എടുക്കുകയാണ്. എന്നിട്ട് തൻ്റെ വിറയ്ക്കുന്ന കരങ്ങൾ കൊണ്ട് ചിതലരിച്ചു തുടങ്ങിയതും ഭംഗി നഷ്ടപ്പെട്ടു തുടങ്ങിയതുമായിട്ടുള്ള ആ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രത്തിൽ അയാൾ തലോടി. എന്നിട്ട് ഒരു ദീർഘനിശ്വാസത്തോടെ ജാലകത്തിലൂടെ അയാൾ പുറത്തേക്ക് നോക്കി, ആകാശത്തിലേക്ക്. അയാളുടെ മിഴികൾ സജലങ്ങളായി തുടങ്ങി. എന്നിട്ട് വീണ്ടും വിറയ്ക്കുന്ന അധരത്തോടും നിറഞ്ഞ മിഴിയോടും അയാൾ ആ ഫോട്ടോയിലേക്ക് വീണ്ടും സാകൂതം നോക്കി. എന്നിട്ട് തൊട്ടടുത്ത് നിൽക്കുന്ന തൻ്റെ മകനോട് ജീവിതത്തിൻ്റെ സായാഹ്നത്തിലായിരുന്ന ആ മനുഷ്യൻ ചോദിക്കുകയാണ്, ഈ ഫോട്ടോയുടെ പൂർവ്വസ്ഥിതി വീണ്ടെടുക്കാനാവുമോ? ആ മകൻ്റെ നോട്ടം കണ്ടുകൊണ്ട് ആ വയോധികനായ മനുഷ്യൻ മറുപടി പറഞ്ഞു, ഇത് എൻ്റെ അപ്പൻ്റെ ഫോട്ടോയാണ്. നമുക്ക് പലർക്കും നമ്മളുടെ അപ്പന്മാരുടെ ഫോട്ടോ ഓർമ്മ പോലും ഇങ്ങനെയാണ്, ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രം പോലെ, അല്ലെങ്കിൽ ചുമരിൽ തൂങ്ങിക്കിടക്കുന്ന ചിതലിച്ചു തുടങ്ങിയ ചിത്രം പോലെയാണ് അപ്പന്മാരുടെ ഓർമ്മ. ഞാൻ ഓർക്കുന്നുണ്ട്, ഏതാണ്ട് ഒരു അഞ്ചാറ് വർഷം മുൻപ് എൻ്റെ അമ്മ തൻ്റെ അപ്പൻ്റെ ഫോട്ടോ എൻ്റെ കയ്യിൽ തന്നുകൊണ്ട്, ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രമാണ്, ഒരു ഗ്രൂപ്പ് ഫോട്ടോയിൽ നിൽക്കുന്ന അപ്പൻ്റെ ചിത്രം കാണിച്ചുകൊണ്ട് ഇത് ഇതിൻ്റെ പൂർവ്വസ്ഥിതി വീണ്ടെടുത്ത് ഒന്ന് മനോഹരമാക്കി തരാമോ എന്ന് ചോദിച്ചത്. ഇതുപോലെ നമ്മളുടെ എല്ലാവരുടെയും വീടുകളിൽ ആരെങ്കിലും കാണും തങ്ങളുടെ അപ്പന്മാരുടെ ഫോട്ടോ എടുത്തുകൊണ്ട് അതിൻ്റെ പൂർവ്വസ്ഥിതി വീണ്ടെടുത്ത് തരാനാകുമോ എന്ന് ചോദിക്കുന്ന ആൾക്കാർ. ശരിക്കും യൗസേപ്പിതാവിൻ്റെ വർഷം ആഘോഷിക്കുമ്പോൾ സഭ നമ്മളോടും ആവശ്യപ്പെടുന്നത് ഇതാണ്, ഈ അപ്പൻ്റെ ഓർമ്മ, ഇതിൻ്റെ ഭംഗിയുടെ പൂർവ്വസ്ഥിതി, ഇത് വീണ്ടെടുക്കുക. എന്തുകൊണ്ടാണ് ഇങ്ങനെ സഭ നമ്മളോട് ആവശ്യപ്പെടുക? അത് നമ്മൾ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഇന്ന് ശാസ്ത്രീയമായി നടത്തിയ ഒരു പഠനം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അമേരിക്കയിൽ നിന്നാണ് ആ പഠനം പുറത്തേക്ക് വന്നത്. അവിടെ പറയുന്നത്, ഒളിച്ചോടപ്പെടുകയും ഭവനരഹിതരായിട്ട് ജീവിക്കുകയും ചെയ്യുന്ന കുഞ്ഞുങ്ങളിൽ തൊണ്ണൂറ്റിമൂന്ന് ശതമാനവും പിതൃരഹിത ഭവനങ്ങളിൽ നിന്ന് വരുന്നവരാണെന്നാണ് പറയുക. അതായത് പിതാവിൻ്റെ സാന്നിധ്യം കിട്ടാതെ, പിതാവില്ലാതെ ജീവിക്കുന്ന കുട്ടികളാണ് ഒളിച്ചോടുന്നതിൽ തൊണ്ണൂറ്റിമൂന്ന് ശതമാനവും. രണ്ടാമതായിട്ട് പറയുന്നത് അക്രമികളും സ്ത്രീകളെ ശല്യം ചെയ്യുന്നവരും ബഹുമാനിക്കാത്തവരുമായിട്ടുള്ള കുട്ടികളിൽ എൺപത്തിയഞ്ച് ശതമാനവും പിതാവിൻ്റെ അസാന്നിധ്യത്തിൽ വളർന്നവരാണെന്നാണ് പറയുക. കാരാഗൃഹവാസം അനുഭവിക്കുന്ന കുട്ടികളിൽ എൺപത്തി എട്ട് ശതമാനവും പിതാവിൻ്റെ ശിക്ഷണമേൽക്കാത്തത് കൊണ്ട് സംഭവിച്ചു പോയതാണെന്നും പഠനം പറയുന്നു. വീണ്ടും ആത്മഹത്യ ചെയ്യുന്ന കുട്ടികളിൽ അറുപത്തി അഞ്ച് ശതമാനവും പിതാവിൻ്റെ സംരക്ഷണവും കരുതലും ഏൽക്കാതെ വളർന്നവരാണ്. നോക്കൂ, ഈ പഠനങ്ങൾ സഭ നമ്മളോട് യൗസേപ്പിതാവിൻ്റെ അടുക്കലേക്ക് പോകണമെന്ന് പറയുന്നതും തമ്മിൽ ബന്ധിപ്പിച്ച് നമ്മൾ കൂട്ടി വായിക്കണം. എന്തുകൊണ്ട് ഈ അപ്പൻ്റെ തിരുനാൾ നമ്മൾ ആഘോഷിക്കണം? തച്ചനായ ജോസഫിൻ്റെ ചരിത്രം എന്ന അപ്പോക്കലിപ്റ്റിക് ലെറ്റേഴ്സിലെ വളരെ മനോഹരമായിട്ടുള്ള ഒരു വാക്യം തച്ചനായ ജോസഫിൻ്റെ ചരിത്രം എന്ന അപ്പോക്രിഫൽ ലെറ്റേഴ്സിലെ ഈശോ തൻ്റെ ശിഷ്യന്മാരോടായിട്ട് ആവശ്യപ്പെടുന്ന മനോഹരമായിട്ടുള്ള ഒരു കാര്യമുണ്ട്. ഈശോ പറയുന്നത് ഇങ്ങനെയാണ്: എല്ലാ വർഷവും ഒരു ദിവസം എൻ്റെ അപ്പനായ യൗസേപ്പിതാവിൻ്റെ ഓർമ്മയ്ക്കായിട്ട് മാറ്റിവെക്കണം. ഇങ്ങനെ ഈശോ ആവശ്യപ്പെടുന്നതിൻ്റെ പിന്നിലും ഒരു കാരണമുണ്ട്. ഈ അപ്പൻ്റെ ഓർമ്മ നമ്മളുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയ പല പല പുണ്യങ്ങളിലേക്കും നമ്മളെ തിരികെ പോകാൻ പ്രേരിപ്പിക്കും എന്നുള്ളതാണ്. നമ്മളുടെ ഉറവിടത്തിലേക്ക് നമ്മളെ തിരികെ കൊണ്ടുപോകാനായിട്ട് ഈ അപ്പൻ്റെ ഓർമ്മ, ആ ഓർമ്മയുടെ ആചരണം, ആ തിരുനാളിൻ്റെ ഓർമ്മ സാധ്യമാക്കുന്നു എന്നുള്ളതാണ്. മാർച്ച് മാസം പത്തൊമ്പതാം തീയതി നമ്മൾ ഈ അപ്പൻ്റെ തിരുനാൾ ആഘോഷിക്കുമ്പോഴത്തേക്കും ഇതിൻ്റെ പിന്നിൽ ഇങ്ങനെ വലിയൊരു രഹസ്യമുണ്ടെന്ന് ഓർത്തുകൊണ്ട് നമുക്ക് ആഘോഷിക്കാം. ഒഡീസിയിലെ ടെൽമാക്കൂസ് എന്ന കഥാപാത്രം പറയുന്ന വാക്ക് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അദ്ദേഹം പറയുന്നത്, ഒരു നിമിഷാർദ്ധം കൊണ്ട് മനുഷ്യന് അവൻ നേട നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഏതെങ്കിലും കാര്യമുണ്ടെങ്കിൽ അത് അവൻ്റെ അപ്പൻ്റെ തിരിച്ചു വരവായിരിക്കും എന്നുള്ളതാണ്.
ഈ തിരുനാൾ ആഘോഷിക്കുമ്പോഴും നമ്മളോട് സഭ ആവശ്യപ്പെടുന്നത് നമ്മളുടെ ഉറവിടങ്ങളിലേക്ക് പോകാനായിട്ടാണ്. പഴയ നിയമത്തിൽ പറയുന്ന വാക്ക് നമുക്ക് ഓർക്കാം, നിങ്ങൾ ജോസഫിൻ്റെ അടുക്കിലേക്ക് പോകുവിൻ. ജോസഫിൻ്റെ അടുക്കിലേക്ക് പോവുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം നിങ്ങളുടെ ഉറവിടത്തിലേക്ക് പോകുവിൻ, നിങ്ങളുടെ നന്മയിലേക്ക് പോകുവിൻ, നിങ്ങളുടെ സുഹൃതങ്ങളിലേക്ക് പോകുവിൻ. ദൈവം അനുഗ്രഹിക്കട്ടെ.